വയനാട് ജില്ലയിലെ മേപ്പാടി ഫോറസ്റ്റ് റേഞ്ച് പരിധി മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് അരപ്പറ്റ ആനക്കാപ്പ് പ്രദേശത്താണ് ഇപ്പോൾ കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. ഈ മേഖലയിൽ നാളിതുവരെ കാട്ടാനശല്യമില്ലായിരുന്നു. എന്നാൽ വനത്തിൽ നിന്നും ഏറാട്ടറ പുഴ കടന്ന് ജനവാസ മേഖലയിലേക്ക് കാട്ടാനകൾ കൂട്ടമായെത്തി തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, കാപ്പി, പ്ലാവ്, വാഴ തുടങ്ങിയ കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. കഴിഞ്ഞ ദിവസം അരപ്പറ്റ പ്രദേശത്ത് കാട്ടാനകൾ കർഷകന്റെ വീട്ടിലെത്തിയ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത് 14-ാം വാർഡ് മെമ്പർ ഡയാന മച്ചാഡോയുടെ വീടിനു മുൻപിലും കാട്ടാനകൾ എത്തിയിരുന്നു. കാട്ടിലെ ജീവികളെ കാട്ടിൽ തന്നെ നിലനിർത്താൻ വനംവകുപ്പിന് സാധിക്കുന്നില്ല എങ്കിൽ പ്രദേശത്തെ കർഷകരെ ഒന്നിപ്പിച്ച് വനംവകുപ്പിനെതിരെ ശക്തമായ സമര നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് ഡയാന മച്ചാഡോ പറഞ്ഞു.
നമുക്ക് ഇവിടെ ആനയുടെ ശല്യം കുറച്ച് ദിവസങ്ങളായി, 10-20 ദിവസങ്ങളായി കൂടി കൂടി വരികയാണ്. മുണ്ടക്കൈ ഫോറസ്റ്റിൽ നിന്നാണ് നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനകൾ ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഇത്രയും നാളും നമുക്ക് വീട്ടുമുറ്റത്ത് ആനകൾ എത്താറില്ലായിരുന്നു. പക്ഷേ ഇപ്പം നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് വരെ ആന എത്തിയിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കടന്നു പോകുന്നത്. ഫോറസ്റ്റ് വന്ന് അവരെ ഓടിക്കുന്നു, പക്ഷേ അവർ ഒരു തത്സമയം കൊണ്ട് തന്നെ തിരിച്ചു വരുന്നു. ഈ ആനകൾ നമ്മുടെ മുറ്റത്ത് നിന്ന് അകത്തേക്ക് കയറാൻ അധിക സമയമൊന്നുമില്ല. അപ്പോൾ ഇതിന് വേണ്ട നടപടികൾ എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ ഞങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടായി, 180 കുടുംബങ്ങൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. ഈ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി തന്നെ ഗവൺമെൻറ്റിനെതിരെ ശക്തമായ ഒരു പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങുമെന്ന് എല്ലാവരുടെയും മുന്നാകെ തന്നെ ഞാൻ പറയുകയാണ്.
വീടിന് മുറ്റത്തെത്തിയ വന്യജീവികൾ വീടിനകത്തേക്ക് കയറാൻ അധികം സമയം വേണ്ട എന്നാണ് ജനങ്ങൾ പറയുന്നത്. കർഷകർക്ക് ജീവിക്കാനുള്ള ഏക വരുമാനം കാർഷിക വിളകളാണെന്നും കൂട്ടമായെത്തുന്ന കാട്ടാനകൾ വിളകൾ നശിപ്പിക്കുന്നത് നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്നും കർഷകർ പറയുന്നു. വന്യജീവി ആക്രമണങ്ങളെ ഭയന്ന് വീടിന് വെളിയിലിറങ്ങാനും കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കാൻ പോലും ഭയന്ന് ജീവിക്കുകയാണ് ഈ പ്രദേശവാസികൾ. സർക്കാരും വനംവകുപ്പും ഇടപെട്ട് വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Shekinah news, Wayanad.